ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കേടായി എന്ന് പറയുന്ന പാർട്ടി, അവർക്ക് മുസ്ലിം സമൂഹത്തിനെ ഭിന്നിപ്പിക്കലല്ലാത്ത ഒരു പണിയില്ല. ഗൾഫ് നാടുകളിൽ പോയി അവിടെയുള്ള അറബികൾ ഇവിടുത്തെ വർത്താനും ഇവിടെ ഉസ്താദന്മാർ പുറത്താക്കിയ കൂട്ടരാണ് ഇവരെന്ന് ഓലറിയില്ലോ. അപ്പം അവിടൊക്കെ പോയിട്ട് വലിയ വലിയ അറബികളിൽ നിന്ന് പണം വാങ്ങി പള്ളിയെടുക്കാൻ, അവരൊക്കെ മുസ്ലിമീങ്ങൾക്ക് നിസ്കരിക്കാൻ, അത് പ്രകാരം മുസ്ലിമീങ്ങൾക്ക് പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളിയെടുത്ത് കൊടുക്കാൻ അല്ലാഹുവിന്റെ വജീനെ വെച്ച് വിചാരിച്ചു കൊടുക്കണം. അതൊക്കെ പാടെ വാങ്ങി ഒരാവശ്യമില്ലാത്ത മുസ്ലിമീങ്ങളോടെ കെട്ടിപ്പടുത്ത ഓരോ മഹല്ലത്തിന്റെയും പള്ളിയും മഖ്ബറ ഉള്ളതിന് നേരെ മുമ്പിൽ പള്ളി, ഇങ്ങനെ മഹല്ലത്തുകളിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കി തീർത്തതിൽ വലിയൊരു പങ്ക് വഹിച്ചവരവരാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് പള്ളി ഐറ്റാണെങ്കിൽ കൊടുക്കുന്നത് ആവശ്യമുള്ളിടത്താണ്. എന്നിട്ടൊരു പേരും എ പി പള്ളി, അറബി പള്ളിയാണത്. ഇയാളത് വാങ്ങിക്കൊടുന്നതുകൊണ്ട് അതിന്റെ കമ്മീഷണും വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. പേര് അറബി പള്ളി. സാധാരണ പേര് പറഞ്ഞതിന് പത്തൊരു ബന്ധം മതിയല്ലോ. നമ്മളിപ്പോ ഒരു വൈക്ക് പോകുമ്പോ ഒരു കൊട വായ്പ വാങ്ങുകയാണെങ്കിൽ എന്റെ കുട എടുത്താളീന്ന് പറയും. കാര്യം ഓന്റെ കുട അല്ല, എന്നാലും ശരി, അങ്ങനെ പറച്ചിലങ്ങനെ തന്നെ ഓന്റെ കുട എന്ന് പറയും. എന്ന മാതിരി ഇയാൾ ബന്ധമുണ്ടായതുകൊണ്ട് ഏപ്പിന്റെ പള്ളിയാ ഏപ്പിന്റെ പള്ളിയാന്ന് പറയും. പക്ഷെ ആ മിക്കവാറുള്ള പള്ളികളും ആവശ്യമില്ലാത്ത സ്ഥലത്ത് മുസ്ലിമീങ്ങൾക്കുള്ള മഹല്ലത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ആണതൊക്കെ ശ്രമിച്ചത്. അത് പ്രകാരം തന്നെ ഇവിടെ മദ്രസ നടത്തുന്ന പല കക്ഷിയുണ്ട്, ദക്ഷിണക്കാരുണ്ട്, അത് പ്രകാരം തന്നെ സമസ്ഥാനക്കാരുണ്ട്. വലിയ അലമ്പൊന്നുമില്ല, അങ്ങനെ ഓല മദ്രസയിൽ ഓലും നടക്കണ്, നമ്മളെ മദ്രസയിൽ നമ്മളും നടക്കണ്. ഇവര് മദ്രസ കുടിച്ചാനായിട്ട് അങ്ങനെ കുഴപ്പം പിത്തനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരിയൊക്കലും ഒരു സ്ഥാപനത്തിന് വഖഫ് ചെയ്യപ്പെട്ടതായിരിക്കുന്ന വസ്തു അല്ലെങ്കിൽ അതിന്റെ സ്ഥലം എങ്ങനെ ഓരിയൊക്കെ ശരിയാത്തിൽ?